ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലോട്ട് ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞാനുള്ളത് ഒറ്റപ്പാലം ലക്കിടി ഹൈവേയിൽ നിന്നും വെറും ഒരു 100 മീറ്റർ കഷ്ടി ഉള്ള ഒരു വീട്ടിലാണ്. 900 സ്ക്വയർ ഫീറ്റ് വീടും 5 സെൻറ്റ് സ്ഥലമുള്ള പുതിയൊരു വീടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളോട്ട് പോകാം. അപ്പോൾ ഇതാണ് അതിൻ്റെ മുറ്റം, വീടിൻ്റെ മുറ്റം ഇതാണ്. 5 സെൻറ്റ് സ്ഥലം, വണ്ടിയൊക്കെ പാർക്ക് ചെയ്യുക. ദർശനം വന്നിട്ട് പടിഞ്ഞാറ്. തെങ്ങ് 1 2, പിന്നെ പ്ലാവ്, പിന്നെ മാങ്ങൻ്റെ ഒക്കെ ഉണ്ട്, മൂച്ചി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്സ്റ്റെയറിലേക്ക് ഇതാ കോണിങ്ങനെ വെച്ചിട്ടുണ്ട്. അനുഭവങ്ങൾ വെക്കാൻ ഇത് ഒത്തിരി സ്ഥലം അങ്ങനെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ സൈഡ് വ്യൂ. ഇത് കണ്ട മുറ്റത്തിൻ്റെ വ്യൂ ആണ് വീടിൻ്റെ. അപ്പം നമുക്ക് വീടിൻ്റെ പുറം ഭാഗം കാണാം. ഇത് ബാക്ക് സൈഡ്. അനുഭവങ്ങൾ ലെഫ്റ്റ് റൈറ്റ് സൈഡിൽ വെക്കാനുള്ള സ്പേസ് കൊടുക്കുന്നുണ്ട്. മുരിങ്ങ ഇതൊക്കെ വെച്ചിട്ടുണ്ട് കണ്ടോ. ചെറിയ ഭാഗം സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉള്ളിലോട്ട് പോകാം. ചുറ്റുപാടും വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. സ്പേസും കുഴപ്പമൊന്നുമില്ല, അനുഭവങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ വീടിൻ്റെ സിറ്റ് ഔട്ട്. വീടിൻ്റെ ഉള്ളിലേക്ക് പോകാം. എൻട്രൻസ് കേട്ടോ വീടിൻ്റെ. അപ്പം എന്നാൽ വീടിൻ്റെ ഉള്ളിലേക്ക് പോകാം. ഓക്കെ, പുതിയ വീടാട്ടോ. സിറ്റ് ഔട്ടൊക്കെ ഉണ്ടല്ലേ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്പേസ് ഉണ്ട്.
3 സ്റ്റെപ്പ് ഇങ്ങനെ കയറി സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് ഇതാ വെന്റിലേഷൻ ഉണ്ട് ഇവിടെ. വേണ്ട വഴി വീടിൻ്റെ. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് കയറാം. സ്റ്റീലിൻ്റെ ഡോറാണ്. ഇത് ഉള്ളിലേക്കുള്ള എൻട്രൻസ് ആണ്. നല്ല വലിയ ഹാളാണ്, കുഴപ്പമില്ല. ഇവിടെ മൂന്നെണ്ണം ഉണ്ട്. അവിടെ സോക്കേസ് വെച്ചിട്ടുണ്ട് അല്ലേ. നേരെ ഡൈനിങ് ഹാള്, വാഷ് ബേസ് കാര്യങ്ങൾ. ഇതാണ് ഡൈനിങ് ഹാൾ കേട്ടോ. ഡൈനിങ് ഹാള്, വാഷ് ബേസ്, പുറത്തേക്ക് അനുഭവങ്ങളൊക്കെ വെക്കാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ. ഇതാ ഡൈനിങ് ഹാള് കണ്ടോ, 900 സ്ക്വയർ ഫീറ്റിൽ വൃത്തിയായി ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് നേരെ കിച്ചൺ. കിച്ചണും അത്യാവശ്യം നല്ല വലിപ്പമുള്ള കിച്ചണാണ് കണ്ടോ. മുകളിലൊക്കെ സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് അല്ലേ. നല്ല രസമായിട്ടുള്ള കിച്ചണാണ് കേട്ടോ. ചെറിയ വീടാണെങ്കിലും നല്ല രസമായിട്ട് കിച്ചൺ കൊടുത്തിട്ടുണ്ട്. നേരെ പുറത്തേക്ക് ബാക്ക് സൈഡ് ഞാൻ നേരത്തെ കാണിച്ചത് തിരുമണ കല്ല് കാര്യങ്ങളൊക്കെ. ഇതാ പുറത്ത് ഒരു ബാത്റൂം ഉണ്ട് കേട്ടോ. ഇതാ ഒരു യൂറോപ്യൻ ക്ലോസറ്റൊക്കെ കൊടുത്തിട്ട് പുറത്തുനിന്ന് ഒരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കിച്ചണിൻ്റെ സ്പേസ് അല്ലേ, അവിടെ അങ്ങനെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. സ്റ്റോറേജ് സ്പേസ് നല്ല ഡോർ കൊടുത്തിട്ടുണ്ട് കണ്ടോ. കണ്ടില്ലേ, സിങ്കിൽ വെള്ളം. നേരെ ഇതാ ഫസ്റ്റ് റൂം. ഇതാ ഫസ്റ്റ് റൂം 10 10 റൂമാണ്. ഇതാ അതിൻ്റെ സ്റ്റോറേജ് സ്പേസ്, അലമാരൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ചാർജിങ് പോർട്ട്, ഇതാ 3 വെന്റിലേഷൻ, നല്ല വെന്റിലേഷൻ ഉണ്ട് കേട്ടോ. ഇതാ 10 10 റൂം. ഓക്കെ, 10 10 റൂമാണ്. നേരെ ഇതിങ്ങനെ കഴിഞ്ഞ് സെക്കൻഡ് റൂം, സെക്കൻഡും 10 10 റൂം. നല്ല വെന്റിലേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. മുകളിൽ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. മൂന്ന് വെന്റിലേഷൻ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതും ബാത്റൂം അറ്റാച്ച്ഡ്. ഒരു റൂം ബാത്റൂം അറ്റാച്ച്ഡ്, ഒരു റൂം അറ്റാച്ച്ഡ് അല്ല. അത് അറ്റാച്ച്ഡ് ആണെങ്കിൽ ആക്കുകയാണെങ്കിൽ ആക്കാം. നമുക്ക് ബാക്ക് സൈഡിലേക്ക് സ്ഥലമുണ്ട്. ഓക്കെ, യൂറോപ്യൻ ക്ലോസറ്റും കാര്യങ്ങളൊക്കെ വെച്ച് ഫുള്ള് ടൈലിട്ടുണ്ട്. നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. അടിയിൽ ടൈലിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതാ രണ്ടാമത്തെ റൂം. ഓക്കെ, അതാണ് മാസ്റ്റർ റൂം. ഡൈനിങ് ഹാള് നേരെ പിന്നെ മെയിൻ ഹാള്. അത് കഴിഞ്ഞ് നേരെ sit out. Okay, sit out കണ്ടില്ലേ? സിറ്റ് ഔട്ട് നല്ല സൂപ്പറായിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. എന്താ അതിലേക്ക് കിടക്കുന്ന ചാലുകൂടി എൻട്രൻസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് അവർ പറയുന്നത് 35 ലക്ഷമാണ്. നെഗോഷ്യബിൾ റേറ്റാണ്. പിന്നെ മെയിൻ ഹൈവേന്ന് വെറും ഒരു 100 മീറ്ററാണ്. പക്ഷെ 100 മീറ്റർ ഇല്ല, കഷ്ടി ഒരു 60 മീറ്റർ എന്തോ ഉള്ളൂ നേരെ ഹൈവേന്ന് കണ്ട്. പിന്നെ പുതിയ വീട് കയറ്റിയിട്ട് അധികമായിട്ടില്ല. പിന്നെ 900 സ്ക്വയർ ഫീറ്റ്, 5 സെൻറ്റ് സ്ഥലം. 5 സെൻറ്റ് സ്ഥലത്ത് സൈഡിലൊക്കെ അനുഭവങ്ങൾ വെക്കാൻ തെങ്ങ്, മാവ് ഇതൊക്കെ വെച്ചിട്ടുണ്ട് അവർ. 3 തെങ്ങുണ്ട്, പിന്നെ മാവുണ്ട്, ചക്കയുണ്ട്, എല്ലാവിധ അനുഭവങ്ങളും ഉണ്ട്. പിന്നെ മെയിൻ റോട്ടിക്ക് അധികമല്ല. അപ്പോൾ ലക്കിടിയാണ് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്. ഒറ്റപ്പാലം ലക്കിടി, പാലക്കാട് ജില്ല. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.